ഉപദേശ രൂപേണ പറയാനാണെങ്കിൽ നമുക്കിപ്പോ എന്തുണ്ടെങ്കിലും ജീവിക്കുക എന്നുള്ള രൂപത്തിൽ നിന്ന് പൈസ ഇപ്പൊ വേണമെന്നുള്ള നിർബന്ധമായി. പൈസ എല്ലാ സമയത്തും വേണം, അതിനനുസരിച്ച് ഏഹ് മൂല്യം വർദ്ധിച്ചുകൊണ്ടിരിക്കണം പൈസന്റെ മൂല്യം. അപ്പൊ പൈസയും രണ്ട് കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. ഒന്ന് ഹെൽത്ത് വേണം. ആ ഹെൽത്ത് ഉള്ളിടത്തോളം കാലം പൈസ ഉപയോഗിക്കാൻ, പൈസ ഉള്ളിടത്തോളം കാലം ഹെൽത്ത് നല്ലപോലെ വേണം. എല്ലാ എല്ലാ പൈസ കൊടുത്താലും ഹെൽത്ത് വാങ്ങാൻ പറ്റുന്ന വരില്ല. പക്ഷെ നമുക്ക് ഈ ഇന്നത്തെ കാലത്ത് ഫുഡ് വെച്ച് നോക്കുകയാണെങ്കിലും നമ്മളെ ഭക്ഷണ രീതി വെച്ച് നോക്കുകയാണെങ്കിലും നമ്മളെ ഹെൽത്തിന്റെ ക്വാളിറ്റി വളരെ ലോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പെട്ടെന്ന് തന്നെ രോഗങ്ങളായി, തന്നെ രോഗങ്ങൾ കൊണ്ട് ചെറിയ കുട്ടിയാകുമ്പോ തന്നെ രോഗങ്ങൾ കൊണ്ട് തുടങ്ങുന്ന ആൾക്കാരുണ്ട്. അതിന്റെ കാരണം ഈ ഭക്ഷണമാണ്. ഇപ്പോ നമ്മളെ ഭക്ഷണ രീതി അനുസരിച്ച് നമ്മളെ കയ്യിലുള്ള പൈസ വെച്ചാണ് നമ്മളെ ഭക്ഷണ രീതി വെച്ച് നമ്മളെ ഹെൽത്ത് നമ്മൾ വളരെ മോശമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മൾ ഭക്ഷണ രീതിയിൽ വരുത്തണം. നമ്മൾ എങ്ങനെ ഭക്ഷണം ചെയ്യണം അതിനനുസരിച്ച് വർക്കൗട്ട്, അതിനനുസരിച്ച് ലൈഫ് സ്റ്റൈൽ മാറ്റിക്കൊണ്ടിരിക്കും.
New path, new vision, new vibe, new variation. All tours, the real destination. Ready for the incredible Wellness Coach Academy.
Good evening.
Good evening, good evening.
ആദ്യമായിട്ട് ഫർഷാൻ ഉസ്താദിനെ എ ടീമിന്റെ ഹോൾ ഓഫ് ഫ്രെയിമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എന്റെ പേര് ഹസീന, ഞാനിവിടെ അവിണ്ടിത്തറയിൽ നിന്നാണ് സംസാരിക്കുന്നത്. വയസ്സ് മുപ്പത്തിയെട്ട്. നമ്മളിവിടെ ഇന്റർവ്യൂ ചെയ്തതിന്റെ പ്രധാന ഉദ്ദേശം നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ളവരെ ഒന്ന് ഇൻസ്പയർ ചെയ്യുക എന്നുള്ളതാണ്. ഫർഷാൻ ബ്രോ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഏഴ് ദിവസമായിട്ടുള്ളൂ വന്നിട്ട്. അതിനുള്ളിൽ തന്നെ നല്ലൊരു അച്ചീവ്മെന്റോട് കൂടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയതിൽ കൺഗ്രാറ്റുലേഷൻ. ഇനിയുള്ള യാത്ര നല്ല ആരോഗ്യത്തോടു കൂടി നല്ല ഫിറ്റായിട്ട് സാമ്പത്തികപരമായി ഉയർന്നു മുന്നോട്ട് പോകേണ്ടതുണ്ട്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞങ്ങളുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സിന് ഫർഷാൻ ഉസ്താദിനെ അറിയാൻ താല്പര്യമുണ്ട്. ഫർഷാൻ ബ്രോ എവിടെ നിന്നാണ് സംസാരിക്കുന്നത്, അതേപോലെ എവിടെയാണ് സ്ഥലം, എന്ത് വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, വീട്ടിൽ ആരൊക്കെയുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ച് തുടങ്ങാം. അതിനുശേഷം മെയിൻ ടോപ്പിക്കിലേക്ക് നമുക്ക് വരാം.
എന്റെ പേര് മുഹമ്മദ് ഫർഷാൻ എന്നാണ്. അപ്പോ ഞാനുള്ളത് എന്റെ സ്ഥലം തിരൂര്, മലപ്പുറം ജില്ലയിലെ തിരൂര് മങ്ങാട് എന്ന് പറയുന്ന പ്രദേശത്താണ്. പഞ്ചായത്തിന്റെ ഒക്കെ അടുത്തായി പറയുന്നത്.
പിന്നെ എന്റെ വീട്ടില് എന്റെ ഉമ്മയുണ്ട്, രണ്ട് സഹോദരിമാരുണ്ട്. സോറി, ഒരാൾ വീട്ടിലുണ്ട്, ഒരാൾ കല്യാണം കഴിച്ചു. അതാണ് എന്നെ പറ്റി പറയാനും വേണ്ടിയുള്ളത്.
എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് വരാനുണ്ടായ ഒരു സാഹചര്യം? ഇതുവരേക്കും എന്ത് നേട്ടമാണ് ലഭിച്ചിട്ടുള്ളത്? അതേപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്?
ഞാൻ ഇതിലേക്ക് വരാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളത് എന്റെ ഉസ്താദ്, അതായത് ഞാൻ ഉസ്താദിന്റെ കൂട്ടത്തിൽ പഠിച്ച് ഒരു ഒമ്പത് പത്ത് വർഷത്തോളം ഉസ്താദിന്റെ കീഴിലായിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോ ഞാൻ അവിടെ പഠ പഠനം കഴിഞ്ഞ് ഉപരിപഠനത്തിന് വേണ്ടി തമിഴ്നാട്ടിലേക്ക് പോയി. അതിന്റെ ഒരു ലീവ് ഒരു വർഷം കഴിഞ്ഞ് ഉസ്താദിനൊന്ന് കണ്ട സമയത്ത് ഉസ്താദിന് കണ്ട മാറ്റങ്ങളാണ് എന്നെ ഇതിലേക്ക് ആകർഷിപ്പിച്ചത്. കൂടുതലായിട്ട് ഇതിനെ അറിയാൻ പറ്റി എനിക്കതിലേക്ക് കൂടുതലായി ആകർഷണം തോന്നിയത് ഉസ്താദിന്റെ ആ ഒരു പെട്ടെന്നുള്ളൊരു ചേഞ്ച് കണ്ടപ്പോഴാണ്. അതായത് ശരീരത്തിനുണ്ടായ ചേഞ്ച്, ഉസ്താദ് ഹെൽത്തി ആയിട്ട് വളരെ ഉഷാറായിട്ടുണ്ടായിരുന്നു.
ആ
അങ്ങനെയൊക്കെ കണ്ടു. ആ സമയത്ത് ഇതിനെപ്പറ്റി ഞാൻ ചോദിച്ചറിഞ്ഞു. പിന്നെ ഞാൻ അവിടുന്ന് വിളിക്കുന്ന സമയത്ത് ഉസ്താദ് ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കും. ആദ്യം ഉസ്താദ് ഇതിലേക്ക് വന്നത് തടി കുറക്കുക എന്നുള്ള സാഹചര്യം ഒരു നോക്കിയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൽ നിന്ന് ഉസ്താദ് ഈ ഈ കഴിഞ്ഞ കാലയളവിൽ കുറച്ച് പൈസയും കൂടെ കരസ്ഥമാക്കി. അപ്പൊ ഇതിലേക്കുള്ള ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അങ്ങനെ കാര്യം മനസ്സിലാക്കി അതിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നെ ഉസ്താദ് കുറെ കാര്യങ്ങൾ ഇതിനെപ്പറ്റി സംസാരിച്ചു തന്നു. പിന്നെ അത് കൂടാതെ ഞാൻ അനീസ് ബ്രോ അനീസ് ബ്രോയുമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ അറിഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് എനിക്കിതിലേക്കുള്ള പ്രചോദനം.
ഓക്കെ, ബിസിനസ് ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് വന്ന ഫർഷാൻ ബ്രോ ബിസിനസ് ചെയ്ത് അസോസിയേറ്റ് ആയി seven days boot camp achiever ആയിട്ടുണ്ട്.
വേറെ
കൺഗ്രാറ്റുലേഷൻസ്. ഇനി മുന്നോട്ടുള്ള യാത്രക്ക് എന്ത് ഡിസിഷനാണ് എടുത്തിട്ടുള്ളത്?
മുന്നോട്ടുള്ള യാത്ര ഡിസിഷൻ ആയിട്ട് ഇപ്പൊ ഒന്നുമില്ല. ഇതിനൊന്നും കൂടെ ഒന്നും കൂടെ പരിപോഷിപ്പിക്കേണ്ടതുണ്ട്. കുറെ കാര്യങ്ങൾ ഇതിനും പഠിക്കാനുണ്ട്. അതിനനുസരിച്ച് ഇതിൽ നിന്ന് മറ്റുള്ളവരിൽ നിന്നും കേട്ട് മനസ്സിലാക്കാനുണ്ട്. ഇതിന്റെ കോച്ചുകളിൽ നിന്നും കുറെ കുറെ പഠിക്കാനുണ്ട് എന്ന് മനസ്സിലായി. ഇതിനുവേണ്ടി പ്രയത്നിക്കും എന്ത് വന്നാലും. ഇതില് പടിപടിയായിട്ട് കയറി പോകണം എന്ന് നല്ല ആഗ്രഹമുണ്ട്.
Okay, very good, congratulation. പഠിപ്പിച്ച ഉസ്താദ് ന്യൂട്രീഷൻ പ്രോഗ്രാം ചെയ്തിട്ടുള്ള ഒരു അനുഭവം നിങ്ങൾക്കുണ്ട്. കൂടെ നിങ്ങളുടെ സുഹൃത്തുക്കളും ശേഷം ബിസിനസ് ചെയ്യാറായിട്ടുണ്ട് അല്ലെ? ഫർഷാൻ ബ്രോ ഹെർബാലൈഫ് ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെർബാലൈഫ് ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് പ്രത്യേകതയാണ് ഇതിൽ കണ്ടത്?
അതെ. ഹെർബാലൈഫിൽ കണ്ട പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മളെ ഉസ്താദ് ഇപ്പൊ ഒന്നിനോടും വല്ല സോഷ്യൽ ആയിട്ട് വല്ല താല്പര്യം ഇല്ലാത്ത ഒരാളായിരുന്നിട്ട് കൂടി ഇതിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ ഉസ്താദിന് അത്രത്തോളം താല്പര്യം കാണുന്നുണ്ടെങ്കിൽ അതിലെന്തോ ഉണ്ട് എന്ന് മനസ്സിലാക്കി ഞാന്. പിന്നെ എന്റെ രണ്ടാമത്തെ ഒരു ഉസ്താദ് കൂടിയാണ് ഷഫീഖ് ഉസ്താദ്. അപ്പൊ പിന്നെ അതും കൂടാതെ കുറച്ച് രണ്ട് മൂന്ന് ആൾക്കാരും കൂടെ നമ്മളെ കൂട്ടത്തിൽ നിന്ന് എനിക്കറിയുന്ന കുറച്ച് ആൾക്കാരും കൂടെ ഉണ്ട്. അവർക്ക് ഇതിൽ നിന്ന് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻഷാ അള്ളാ എന്തായാലും പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്.
ഹെർബാലൈഫ് ഓപ്പർച്യൂണിറ്റിയിലേക്ക് വരുന്ന സമയത്ത് നെഗറ്റീവ് കമന്റുകൾ കേട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് ജോയിൻ ചെയ്യാൻ തീരുമാനമെടുത്തത്?
ഹലോ, ക്ലിയർ ആയില്ല. അതായത് കുറെ നെഗറ്റീവ് കമന്റുകൾ ഉണ്ടായി കേട്ടിട്ടുണ്ടായിരുന്നു. ഞാനിത് ഫസ്റ്റ് ഉസ്താദിനോട് പറഞ്ഞ സമയത്ത് തന്നെ ഞാൻ ഇതിനെപ്പറ്റി അന്വേഷിച്ചു. ഇതിനെപ്പറ്റി അന്വേഷിച്ചു. ഇന്ന് കൂടെ ഞാനിപ്പോ യൂട്യൂബിൽ നോക്കിയപ്പോ ഒരു വീഡിയോ കണ്ടു ഇതിനെ. ഞാൻ ഉസ്താദിനോട് ചോദിച്ചു, അതിനനുസരിച്ച് അതിന് മറുപടി കൊടുക്കുന്ന കുറെ വീഡിയോസ് ഞാൻ അതിന്റെ ശേഷം ഞാൻ കണ്ടു. ഇന്നും ഞാൻ കണ്ടു. ഇതിന് കാര്യമില്ലാതെ വെറുതെ നെഗറ്റീവ് പറയണ, എന്ത് കാര്യത്തിനും നെഗറ്റീവ് പറയണ കുറച്ച് ആൾക്കാരുണ്ട്. അത് കൂടാതെ വേറെ കുറെ തെളിവുകൾ വെച്ചുകൊണ്ട് നെഗറ്റീവ് പറയുന്നതായി ഞാൻ കേട്ടത്. പക്ഷെ അതിലൊന്നും ഒരു കാമ്പില്ല എന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. കാരണം നെഗറ്റീവ് എല്ലാത്തിനും ഫസ്റ്റ് വരുന്നത് ബിസിനസ് ആണല്ലോ, ഏതൊരു കാര്യത്തിനും നെഗറ്റീവ് വരുമല്ലോ.
തീർച്ചയായും.
പിന്നെ ഈ പറഞ്ഞതിന്റെ നെഗറ്റീവ് വെച്ച് നോക്കണ സമയത്ത് കുറെ കാര്യങ്ങള്, രോഗങ്ങൾ പിന്നീട് ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ വെറുതെ. അതിനടിയിൽ ഞാൻ ഇപ്പൊ വീഡിയോ കണ്ടതിന്റെ വീഡിയോന്റെ അടിയിൽ വന്ന കമന്റുകൾ മൊത്തം ആ വീഡിയോക്ക് എതിരാണ്. അതായത് ഇത് ഉപയോഗിച്ചുള്ള ആൾക്കാരെ ഇതാണ് പറയുന്നത്. ഇത് പുറത്തുനിന്ന് കണ്ടുള്ള ഒരാളും ഉപയോഗിച്ച ആളും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഓക്കെ ഓക്കെ.
അങ്ങനെ എനിക്ക് ഇതിനോട് താല്പര്യമുണ്ടായി.
അതുപോലെ തന്നെ നാട്ടില് പല ബിസിനസ്സുകൾ ഉണ്ട്, കൂടെ നിങ്ങളൊരു ഉസ്താദുമാണ്. തീർച്ചയായിട്ടും അതിൽ നിങ്ങൾക്ക് അവസരമുണ്ട്. എന്നാലും ഹെർബാലൈഫ് ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനം എടുക്കാനും ഒരു പ്രത്യേക കാരണം ഉണ്ടാവും. അതിന്റെ മെയിൻ റീസൺ ഒന്ന് പറയാം.
മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉസ്താദിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ടാണ് ഇതിലേക്ക് വന്നത്. ഉസ്താദിനെ സപ്പോർട്ട് ചെയ്യാൻ, ഉസ്താദിന് ഇതിനെ കുറെ ഭൗതികം പഠിച്ചിട്ടില്ല. അപ്പൊ പിന്നെ എന്ത് കാര്യം എന്നോടാണ് ചോദിക്കില്ല. അപ്പൊ ഉസ്താദിനെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് വന്നത്. പിന്നെ ഉസ്താദ് എന്നെ കുറെ ബൂസ്റ്റ് ചെയ്യുന്നുണ്ട് ഇതിനെ.
അതെ.
ആ അപ്പൊ അതിനു വേണ്ടി ഞാൻ പഠിച്ചു നോക്കി, അപ്പൊ കുഴപ്പമില്ല. പിന്നെ ഉസ്താദ് എന്നുള്ള മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് വേറെ തന്നെ ഉണ്ട്.
ഉം.
അതിൽ നിന്നും നമുക്ക് ഇങ്ങനെ ഉസ്താദിന്റെ മേഖലയിൽ കൂടി നമ്മൾ കുറെ ആൾക്കാരെ പരിചയപ്പെട്ടുങ്ങാണ്ട് അവർക്ക് നമ്മളെ കാരണം ഒരു ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കാൻ പറ്റി കഴിഞ്ഞാൽ അതും ഒരു തരത്തിലുള്ള സഹായമാണല്ലോ നമ്മൾ ചെയ്യുന്ന സഹായം.
ഉം.
ഒരാളെ സഹായിക്കല്ലേ. ബിസിനസ് ഉണ്ടെങ്കിൽ കൂടി നമുക്കൊരു ബിസിനസ്സാണ്, അവർക്കൊരു സഹായവുമാണ്.
അതെ.
കുറെ ആൾക്കാര് ഇത് തടി കുറയ്ക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും, ഹെൽത്ത് നന്നാക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ അവർക്ക് എങ്ങനെയാണ് അതിന്റെ സൊല്യൂഷൻ എന്നുള്ളത് അറിയില്ല. നമ്മൾ കാരണം അവരൊരു സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് സഹായിക്കാം.
Okay. Seven days boot camp business training ചെയ്യാൻ തീരുമാനമെടുത്തപ്പോ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ഉണ്ടായിരുന്നോ അതോ അറേഞ്ച് ചെയ്യാണോ ചെയ്തത്?
ഹലോ,
എന്താണ് ഇപ്പൊ തോന്നുന്നത് ഒരു ബൂട്ട് ക്യാമ്പായിട്ട് ഈ ഒരു ഇന്റർവ്യൂവിൽ ഇരിക്കുന്ന സമയത്ത്?
അതായത് പൈസ എന്റെ കയ്യിൽ ഉണ്ടായിട്ടില്ലായിരുന്നില്ല. അപ്പൊ ഉസ്താദ് പെട്ടെന്ന് ഇങ്ങനെ വിളിച്ച് പറഞ്ഞപ്പോ ഞാൻ അറേഞ്ച് ചെയ്തിട്ടാണ് ഇതിലേക്ക് പങ്കെടുത്തത്. അനീസ് ബ്രോയും വിളിച്ചിരുന്നു, അപ്പൊ സംസാരിച്ചു. അപ്പൊ വിളിക്കാമുണ്ട് എന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് ഞാൻ കയറിയതാണ്. പൈസ അറേഞ്ച് ചെയ്ത് തന്നെ കയ്യിലുണ്ടായിട്ടില്ല.
അതല്ലേ, ഓക്കെ. ഇപ്പോ എന്ത് തോന്നുന്നു ഇപ്പൊ ബൂട്ട് ക്യാമ്പ് കഴിഞ്ഞിട്ട് ഇന്റർവ്യൂവിൽ ഇരിക്കുന്ന സമയത്ത് ഇപ്പൊ എന്താണ് തോന്നുന്നത്?
നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇത്. കാരണം കുറെ ആൾക്കാരെ അത് കുറെ അതിന്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇതിന് മുമ്പ് ഉപയോഗിച്ചിട്ടുള്ള ഉപയോഗത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനനുസരിച്ച് ഓരോരുത്തരുടെ ഫീഡ്ബാക്ക് നമ്മൾ അറിഞ്ഞു. ഇത് ഇതിലേക്ക് ഇറങ്ങിയതിന് ശേഷമുള്ള മാറ്റം, അതിന് മുമ്പുള്ള ലൈഫ് സ്റ്റൈലിൽ വരുന്ന മാറ്റങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കി. അത് കുറെ ആൾക്കാരെ കുറെ ഫീഡ്ബാക്ക് മനസ്സിലാക്കാൻ പറ്റി.
നമ്മുടെ ഹെർബാലൈഫ് കമ്പനിയുടെ പ്രോഡക്റ്റും സർവീസിനെയും കുറിച്ചിട്ട് എങ്ങനെ റെക്കമെൻഡ് ചെയ്യാനാണ് നിങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്?
അതായത് ഞാനൊരു വട്ടമാണ് ഇതിന്റെ ക്ലബിലേക്ക് പോയിട്ട്, തിരൂര് ക്ലബിലേക്ക് ഞാൻ ഒരു വട്ടം പോയിട്ടുണ്ട്, ഒരേ ഒരു വട്ടം പോയിട്ടുള്ളൂ.
ആ
അപ്പൊ അവിടെ ചെന്ന സമയത്ത് നല്ലൊരു സർവീസ് ആയിട്ട് തോന്നി. കാരണം നല്ല പെരുമാറ്റം, ഓരോരുത്തർക്ക് വരുന്ന എല്ലാവരും നല്ല പരിഗണിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു കൊടുത്ത് അവർക്ക് എന്തൊക്കെയാ അതിലേക്ക് വേണ്ട നിർദ്ദേശങ്ങളുണ്ട് അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. നമ്മൾ എന്താണോ കേട്ടത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മളതിനനുസരിച്ച് നമ്മൾ നമ്മൾ കാണുന്ന ഒരാളോട് നമുക്ക് ഫസ്റ്റ് ആയിട്ട് പറയാനുള്ളത് തോന്നുന്ന ഒരാളെ, ഒരു ഹെൽത്ത് ഇല്ലാത്ത ഒരാളെ കണ്ടാൽ നമുക്ക് ഫസ്റ്റ് തോന്നുന്ന കാര്യം തന്നെ ഇതാണ്. നമ്മൾ ഇതിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ ഇങ്ങനെ സംരംഭം ഉണ്ട്, നല്ലതാണ്, നമുക്ക് അതിനനുസരിച്ച് ആളെ പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കും.
ഇപ്പോ ഒരു മതപണ്ഡിതൻ എന്നുള്ള നിലക്ക് ഹെർബാലൈഫ് കമ്പനിയെ കുറിച്ചും പ്രോഡക്റ്റിനെ കുറിച്ചും ബിസിനസ് സ്ട്രാറ്റജിയെ കുറിച്ചും നിങ്ങൾക്ക് എന്താണ് മനസ്സിലായിട്ടുള്ളത്?
എനിക്ക് മൊത്തത്തില് മനസ്സിലായെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഹെർബാലൈഫ് എന്ന് പറഞ്ഞാല് നമ്മള് ചെറിയൊരു കമ്പനി അല്ല, ഇന്റർനാഷണൽ കമ്പനിയാണ്. ഒരു ഹെൽത്ത് നന്നാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയ ഒരു കമ്പനിയാണ്. ഈ സമയം വരെ കുറേ അധികം ആൾക്കാർ അതിന്റെ പങ്കാളികളാണ്, അത് ഉപയോഗിക്കുന്നവരാണത്, അതായത് ബിസിനസ് ചെയ്യുന്നവരാണ്. പിന്നെ അതിനനുസരിച്ച് കുറെ സെലിബ്രിറ്റികളുണ്ട് അതിന്റെ പിന്നാലെ, അതായത് അതിനെ പ്രൊമോട്ട് ചെയ്യാനും കുറെ കാര്യങ്ങൾ അത് ഉപയോഗിച്ചുകാണ്ട് തന്നെ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർ, പൈസക്ക് വേണ്ടി പ്രൊമോട്ട് ചെയ്യുന്നവരും ഉപയോഗിച്ചുകാണ്ട് പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇതിനെപ്പറ്റി പറയാനാണെങ്കിൽ ഇതിന്റെ ബിസിനസ് ഹെർബാലൈഫിൽ കുറെ പ്രൊഡക്റ്റുകൾ ഉണ്ടെന്നൊക്കെ ഞാൻ പിന്നീട് കണ്ടു. ഞാൻ വീഡിയോസിൽ കണ്ടു കുറെ പ്രൊഡക്റ്റുകൾ, കുറെ ആവശ്യമുള്ള ഹെൽത്തി ആയിട്ടുള്ള കുറെ പ്രൊഡക്റ്റുകൾ ഉണ്ട്. അതിന്റെ ഓരോ കാര്യങ്ങളും ഞാൻ കണ്ടു, അതിന്റെ ഉപയോഗങ്ങളും കണ്ടു, അത് എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്ന് മുഴുവനായിട്ട് കണ്ടിട്ടില്ലെങ്കിലും കുറച്ചൊക്കെ ഞാൻ അറിയാൻ ശ്രമിച്ചിട്ടുണ്ട്.
ആ
എല്ലാം നല്ല കാര്യങ്ങളാണ്, എല്ലാം സർട്ടിഫൈഡ് ഉള്ള കാര്യങ്ങളാണ്, ഡോക്ടർ സർട്ടിഫൈഡ് കാര്യങ്ങളാണ് പ്രൊഡക്റ്റുകളും. പിന്നെ അത് വിൽക്കുന്ന കാര്യങ്ങളും ബിസിനസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്.
ഇപ്പോ ന്യൂട്രീഷൻ സെന്ററിനെ കുറിച്ചും അവിടെയുള്ള കോച്ചസിനെ കുറിച്ചും എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ അതേപോലെ തന്നെ ഞങ്ങളുടെ സർവീസിനെ കുറിച്ചിട്ടൊക്കെ എന്താ പറയാനുള്ളത്?
ആ ഇത് കുറെ കേട്ടിട്ടുണ്ട്. അതായത് ഹെൽത്തിൽ നിന്ന് തുടങ്ങി നമുക്ക് ലൈഫ് സ്റ്റൈൽ മാറുന്നത് വരെയുള്ള കാര്യങ്ങളുണ്ടല്ലോ. ഓരോ ഓരോ കാര്യം പടിപടിയായിട്ട് നമ്മൾ കോച്ച് തരുന്ന നിർദ്ദേശങ്ങളൊക്കെ അത് നന്നായിട്ടുണ്ട്. ഓരോ മോട്ടിവേറ്റഡ് ആയിട്ടുള്ള രൂപത്തിലും ഉണ്ട്, അതല്ലാത്ത രൂപത്തിലും ഉണ്ട്, ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യണ രൂപത്തിലുണ്ട്, ഹെൽത്തി ആയിട്ടും വെൽത്തി ആയിട്ടൊക്കെ ഉണ്ട്. അത് കുറെ കണ്ടു, നന്നായിട്ടുണ്ട്. എനിക്ക് വളരെ അതിലെ ഒരു ഒരാകർഷണം തോന്നിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഫർഷൻ ബ്രോ, സൂപ്പർ പ്രസന്റേഷൻ ആയിരുന്നു. ഇപ്പോ ഹെർബാലൈഫ് ബിസിനസ്സിലേക്ക് കാലെടുത്ത് വെച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഹൈബ്രിഡ് മോഡലിലാണ് ഇനി ബിസിനസ് ചെയ്യാൻ വേണ്ടി പോണത്. അതിനുള്ള കാര്യങ്ങളാണ് ഇനിയുള്ള ദിവസങ്ങളിൽ പഠിക്കാൻ വേണ്ടി പോണത്. ഇതില് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. കോച്ചുമായിട്ട് നിരന്തരം കമ്മ്യൂണിക്കേഷനിൽ ഉണ്ടാവണം. അതേപോലെ തന്നെ ലൈവായിട്ടുള്ള സൂം മീറ്റിങ്ങുകളിൽ നിർബന്ധമായിട്ടും പങ്കെടുക്കണം. ഔട്ട്ഡോർ ട്രെയിനിങ്സ് അതിലും പങ്കെടുക്കണം. അതേപോലെ തന്നെ സിസ്റ്റത്തിന്റെ ആക്ഷൻ പ്ലാന് നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യണം. ബിസിനസ് എന്നത് എക്സ്ചേഞ്ച് ഓഫ് വാല്യൂ ആണ്. അതുകൊണ്ട് തന്നെ പ്രോഡക്റ്റ്, കമ്പനി, കോച്ച്, റിസൾട്ട് ഇവ ഇവരിലൊക്കെ വിശ്വസിക്കൽ നിർബന്ധമാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് സ്വന്തമായിട്ടുള്ള ബ്രെയിൻ ഉണ്ടല്ലോ, അത് മാറ്റി വെച്ചിട്ട് നമ്മുടെ സിസ്റ്റത്തിൻ്റെതായിട്ടുള്ള ബ്രെയിൻ യൂസ് ചെയ്യണം. ഇപ്പോ ചെയ്ത് കണ്ടിരിക്കുന്ന കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യണം. നിങ്ങളുടെ ഉസ്താദിനെ മുറുകെ പിടിക്കണം. രാവിലെ മെഡിറ്റേഷൻ ചെയ്യണം. ഒരു ഗോൾ ബുക്ക് എഴുതി വെക്കണം. ഫാമിലിയോട് കൂടെ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യണം. ഫർഷാൻ ബ്രോക്ക് നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ അസറ്റ് എന്താണെന്ന് അറിയാം? ഫോക്കസ് ആണ്. കുറെ വർക്ക് ചെയ്യുക എന്നുള്ളതല്ല, വർക്ക് ചെയ്യുമ്പോ നമുക്ക് എനർജിയാണ് ലോസ് ആവുന്നത്. എന്നാൽ ഒന്നിൽ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് അത് വിജയിപ്പിക്കാൻ പറ്റും. നിങ്ങൾ വെല്ലൂരിൽ പോയിട്ട് ഡോക്ടറിന്റെ ബിരുദം എടുത്തതുപോലെ ഡിജിറ്റൽ പ്രോഡക്റ്റിലാണ് വർക്ക് ചെയ്യിക്കേണ്ടത്. നിങ്ങൾ ഇല്ലാത്തപ്പോഴും ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ഒരു ജനറേഷനാണ് അർത്ഥം. നെക്സ്റ്റ് ലെവല് ഇപ്പോ നിങ്ങളുടെ അച്ചീവ് ചെയ്യാൻ ലഭിച്ചതിൽ കൺഗ്രാറ്റുലേഷൻ ഉണ്ട്. അവസാനമായിട്ട് ഒരു ചോദ്യം കൂടെ ചോദിക്കുകയാണ്. നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സിനോട് ഫർഷാൻ ബ്രോക്ക് ഇപ്പോ ഒത്തിരി തിരക്ക് പിടിച്ചിട്ടുള്ള ഒരു ലൈഫിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ തിരക്ക് പിടിച്ച ലൈഫിൽ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? സമൂഹത്തിനോട് എന്താ പറയണത്? എങ്ങനെ ഇനിയുള്ള കാലം ജീവിക്കണം, പോവണം നല്ല രീതിയിൽ എന്ന് പറഞ്ഞു കൊടുക്കാൻ ഫർഷാൻ ബ്രോക്ക് സാധിക്കും?
ഉപദേശ രൂപേണ പറയാനാണെങ്കിൽ നമുക്കിപ്പോ എന്തുണ്ടെങ്കിലും ജീവിക്കുക എന്നുള്ള രൂപത്തിൽ നിന്ന് പൈസ ഇപ്പൊ വേണമെന്നുള്ള നിർബന്ധമായി. പൈസ എല്ലാ സമയത്തും വേണം, അതിനനുസരിച്ച് ഏഹ് മൂല്യം വർദ്ധിച്ചുകൊണ്ടിരിക്കണം പൈസന്റെ മൂല്യം. അപ്പൊ പൈസയും രണ്ട് കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. ഒന്ന് ഹെൽത്ത് വേണം. ആ ഹെൽത്ത് ഉള്ളിടത്തോളം കാലം പൈസ ഉപയോഗിക്കാൻ, പൈസ ഉള്ളിടത്തോളം കാലം ഹെൽത്ത് നല്ലപോലെ വേണം. എല്ലാ എല്ലാ പൈസ കൊടുത്താലും ഹെൽത്ത് വാങ്ങാൻ പറ്റുന്ന വരില്ല. പക്ഷെ നമുക്ക് ഈ ഇന്നത്തെ കാലത്ത് ഫുഡ് വെച്ച് നോക്കുകയാണെങ്കിലും നമ്മളെ ഭക്ഷണ രീതി വെച്ച് നോക്കുകയാണെങ്കിലും നമ്മളെ ഹെൽത്തിന്റെ ക്വാളിറ്റി വളരെ ലോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പെട്ടെന്ന് തന്നെ രോഗങ്ങളായി, ചെറുപ്പത്തിൽ തന്നെ രോഗങ്ങൾ കൊണ്ട്, ചെറിയ കുട്ടിയാകുമ്പോ തന്നെ രോഗങ്ങൾ കൊണ്ട് തുടങ്ങുന്ന ആൾക്കാരുണ്ട്. അതിന്റെ കാരണം ഈ ഭക്ഷണമാണ് മെയിൻ. അപ്പോ നമ്മളെ ഭക്ഷണ രീതി അനുസരിച്ച് നമ്മളുടെ ഈ നമ്മളെ നമ്മളെ കയ്യിലുള്ള പൈസ വെച്ചാണ്, നമ്മളെ ഭക്ഷണ രീതി വെച്ച് നമ്മളെ ഹെൽത്ത് നമ്മൾ വളരെ മോശമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മൾ ഭക്ഷണ രീതിയിൽ വരുത്തണം. നമ്മൾ എങ്ങനെ ഭക്ഷണം ചെയ്യുന്ന അതിനനുസരിച്ച് വർക്കൗട്ട്, അതിനനുസരിച്ച് ലൈഫ് സ്റ്റൈൽ മാറ്റിക്കൊണ്ടിരിക്കും. കാലത്തിനനുസരിച്ച് മാറാന്നുള്ളതുണ്ടല്ലോ. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ച് നമ്മൾ ഈ ന്യൂട്രീഷൻ ഈ കോച്ച് നമുക്ക് പറഞ്ഞു തരുന്നതിനനുസരിച്ച് നമ്മൾ ഭക്ഷണത്തിൽ ക്രമീകരണം നടത്തുക, അതിനനുസരിച്ചുള്ള പോഷകാഹാരങ്ങൾ കഴിക്കുക, എന്താണ് കഴിക്കേണ്ടത്, എങ്ങനെ കഴിക്കേണ്ടതെന്നുള്ള പ്രത്യേകമായിട്ടുള്ള ഓരോ സമയത്തുള്ള നിർദ്ദേശം, കോച്ചിൽ നിന്നുള്ള നിർദ്ദേശം നമുക്ക് മെയിനായിട്ട് വേണ്ടത്. അതിന് ഇത് വളരെ ഉപകാരപ്രദമാണ്. നമ്മളൊരു കോച്ചുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എന്ത് നമ്മളെ ഓരോ മെഷർമെന്റ്, നമ്മളെ ഓരോ ശരീരത്തിലെ മെഷർമെന്റ് അനുസരിച്ച് നമുക്ക് എന്താണ് എങ്ങനെയാണ് കൃത്യ കൃത്യ സമയത്ത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വളരെ ഉപകാരപ്രദമാണ്. അപ്പോ ഹെൽത്ത് നോക്കേണ്ടത് നമ്മൾ നമ്മളെ തന്നെയാണ് ഹെൽത്ത് നോക്കേണ്ടത്. അത് വളരെയേറെ പിന്നീട് നമുക്ക് ഉപകാരപ്പെടും. നമുക്ക് അതിന് കൂടുതൽ ആരോഗ്യവാനായിട്ട് നിൽക്കാൻ സാധിക്കും.
ഇനിയൊരു നെക്സ്റ്റ് ഇന്റർവ്യൂ നമുക്കൊരു വൺ മന്ത് കഴിഞ്ഞതിന് ശേഷം ഒരു ടെൻ തൗസൻഡ് ഒക്കെ അച്ചീവ് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും കാണാം. ഒത്തിരി സമയം കളയാതെ സിസ്റ്റം യൂസ് ചെയ്തിട്ട് നല്ല ഉയർച്ച നേടിയെടുക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. Thank you. Signing off, Haseena from Avindithara. Good night, bye.
لو على قلبي داب في هواك وكفاية ليل وسهر وعناد ويايا جوا عيونك.